ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ അധ്യായത്തിൽ ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് ഫേസ് ചെയ്ത ഒന്ന് രണ്ട് ചോദ്യങ്ങളെയാണ് ഞാൻ അഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഈ mobile tower എന്ന് പറയും, ഇപ്പം നമുക്ക് മൊബൈൽ ടവറൊന്നും ഒഴിവാക്കാനൊന്നും പറ്റില്ല. ഒരു mobile tower എന്ന് പറയുന്നത് ഇപ്പോൾ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ അതുകൊണ്ട് mobile tower ഇല്ലാത്ത ലോകത്തിനെ പറ്റിയൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പം മൊബൈൽ ടവറുകൾ നമ്മളെ എങ്ങനെ ബാധിക്കും എന്നുള്ളതിനെപ്പറ്റി വാസ്തുവിന് വിശകലനമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ mobile tower ഒരിക്കലും വാസ്തുവിൽ ഒരിടത്തും പറയാത്ത കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ നമ്മളതിൻ്റെ എനർജി കോൺസെപ്റ്റുകളും നമ്മളതിൻ്റെ പൊസിഷനിങ്ങും വെച്ചിട്ട് പറയാൻ പറ്റുന്നതായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പം mobile tower ഒരിക്കലും ഈ പറഞ്ഞ നോർത്ത് ഭാഗത്തോ ഈസ്റ്റ് ഭാഗത്തോ നോർത്ത് ഈസ്റ്റ് ഭാഗത്തോ ഈ മൂന്ന് ഭാഗത്തും ബ്രഹ്മസ്ഥാനത്തിന് മുകളിൽ ടെറസിൽ സെൻട്രലായിട്ടോ നിങ്ങളുടെ ടെറസിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ടോ ഒന്നും മൊബൈൽ ഫോൺ വരുന്നത് നമുക്ക് നല്ലതല്ല. കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ഹെവിനെസ് കൊണ്ടും വെയിറ്റ് കൊണ്ടും വാസ്തുപുരുഷൻ്റെ എനർജി ബാലൻസിന് വ്യത്യാസം വരുന്നത് കൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും അങ്ങനെ പാടില്ല എന്ന് പറയുന്നത്. ഈ നമുക്ക് ഈ പറയുന്ന പോലെ ഇതിനകത്തുള്ള വേവ്സോ അല്ലെങ്കിൽ ഇതിൻ്റെ റേഡിയോ ആക്ഷനോ അങ്ങനത്തെ സയൻറ്റിഫിക്കായിട്ടുള്ള ഒരുപാട് ദോഷങ്ങളൊക്കെ പറ്റിയൊക്കെ പലരും പറയാറുണ്ട്. അതൊന്നും ഞാൻ ഇവിടെ ഒരു പോയിൻ്റായിട്ട് പറയുന്നില്ല. കാര്യം അതെല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. റേഡിയേഷൻ്റെ കാര്യങ്ങളും അതുമെല്ലാം പലരും പറയാറുണ്ട്. റേഡിയേഷൻ ഉണ്ടെന്ന് പറയുന്നവരുണ്ട്, റേഡിയേഷൻ ഇല്ലെന്ന് പറയുന്നുണ്ട്, വളരെ കുറച്ച് റേഡിയേഷനേ ഉള്ളെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ആക്കം കൂട്ടലിൽ അതിൻ്റെ ആക്കം കൂടുതലാവുന്നതും കുറയുന്നതെന്നും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരാറുണ്ട്. അപ്പം നമുക്കതൊന്നും ഞാനിവിടെ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു വിശകലനത്തിനല്ല പറയാൻ പോകുന്നത്. അപ്പം ഞാൻ വാസ്തുവിൻ്റെ ആംഗിളിൽ പറയുമ്പോൾ ഇത്തരം ടവറുകളുടെ പൊസിഷനിങ്ങും അതിൻ്റെ വെയിറ്റും അതിൻ്റെ ഹെവിനെസ്സും അതുപോലുള്ള കാര്യങ്ങളാണ് കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഒരു എനർജി ബ്ലോക്കായിട്ട് അത് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. നോർത്തിലോ ഈസ്റ്റിലോ നോർത്ത് ഈസ്റ്റിലോ ഒരു mobile tower വന്നു കഴിഞ്ഞാൽ, ഈവൻ സെൻട്രലിൽ വന്നു കഴിഞ്ഞാൽ ഒരു സ്ട്രെസ്ഫുൾ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഈ പൊസിഷനുകളിൽ mobile tower ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ചില മെറ്റൽ കറക്ഷൻസ് വഴിയൊക്കെ നമുക്കതിനെ കുറേ കറക്റ്റ് ചെയ്യാൻ പറ്റും. അത് കുറച്ച് പ്രയാസമുള്ള കാര്യങ്ങളാണ്, എന്നാലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട് അതിനകത്ത്. പിന്നെ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ചില അൺആക്ടിവേറ്റഡ് ആയിട്ടുള്ള സോണുകളെ അല്ലെങ്കിൽ എനർജി ബ്ലോക്ക് വരുന്ന സോണുകളിൽ കുറച്ചുകൂടെ എനർജി ഉണ്ടാവാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇതിനകത്തുള്ള കുറേ പ്രശ്നങ്ങൾ നമുക്ക് മാറിക്കിട്ടും. പിന്നെ ഒരു പെട്ടെന്നൊന്നൊരു mobile tower എടുത്ത് മാറ്റിക്കളയുക എന്ന് പറയുന്ന ആദ്യമേ ഒരാൾ കൺസെൻറ്റ് കൊടുത്തിട്ട് mobile tower വെച്ച് കഴിഞ്ഞു, അതിനൊരു എഗ്രിമെൻറ്റ് കാണും, അതിനൊരു ടൈം പീരീഡ് കാണും. അപ്പോൾ അതിന് അതിനെ പെട്ടെന്നെടുത്ത് മാറ്റുക വാസ്തു ദോഷമാണെന്ന് പറയാനൊന്നും നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കതിനുള്ള കറക്ഷൻ മെക്കാനിസം ചെയ്ത് അതിനെ മാക്സിമം അതിൻ്റെ എഫക്റ്റുകളെ നമുക്ക് കുറയ്ക്കാം. അപ്പോൾ അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എപ്പോഴും സൗത്ത് വെസ്റ്റ് ഭാഗത്ത് നല്ല വെയിറ്റുള്ള ഒരു സ്ട്രക്ചർ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് അവിടെ ഈ ഇത്തരം എഫക്റ്റുകളെ നമുക്ക് മാക്സിമം കുറയ്ക്കാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റു നല്ല വീഡിയോ നിങ്ങൾ മുന്നിലെത്തുന്നവരെ നന്ദി, നമസ്കാരം.